അപ്പോൾ നമ്മുടെ ഓണാഘോഷ പരിപാടി നടക്കുകയാണ്. ഇതാണ് ഞങ്ങളിട്ട പൂക്കളം. ഓണാഘോഷത്തിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഒരു ഹായ് പറയോ യാമിക്കുട്ടി? നല്ല ഹായ് പടാ. ഇതാണ് നമ്മുടെ ക്യാമറാമാൻ. ഇതാണ് എൻ്റെ കൊച്ചു. ഇതാണ് എൻ്റെ ചേച്ചി. ഇതാണ് എൻ്റെ കുഞ്ഞു. ഇതാണ് എൻ്റെ യാമി ഉണ്ണി. ഒരു മിനിറ്റ്. ഇതാണ് ഡോക്ടർ അദ്വൈത സുനിൽ.
അതിന്റെ തല തുള്ളിക്കളി.
എങ്ങനെയുണ്ട് പായസം? സൂപ്പറാണ്.
അവിയൽ വന്നു, തോരൻ വന്നു, അങ്ങനെയാണോ?
അച്ചാർ ടാഗ് പോലും ഇടാതെയാണ് കൊച്ചു ഇട്ടോണ്ട് വന്നത്.
ഞാൻ കിരീടം ഞാൻ കണ്ണടച്ചു വെച്ചേക്കാം, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഫ്രണ്ട് ആ അടി അടി.
അടി അടി അടി.
ഇനി പിടിക്കരുത്. തൊട്ടോ തൊട്ടോ. ആ, അത് പറ്റില്ല, അത് പറ്റില്ല. മോളെവിടെ നോക്കട്ടെ.
കറക്റ്റ്.
ആ, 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 ആ. എവിടെ തൊട്ടേ നോക്കി. തൊട്ടേ.
കറക്റ്റ്.
കണ്ണാ, പ്ലീസ് പ്ലീസ്.
ആ, തുടങ്ങിക്കോ. ചിക്കാ ചിക്കാ ചീതപ്പെണ്ണേ ചിക ചിക.
കഴിച്ച് ആദ്യം തീർക്കുന്നവർക്കാണ് സമ്മാനം.
ചെക്കിക്കാരനില്ലേ? അയ്യോ, കുഞ്ഞു പറ.
ആദ്യം തീർന്നവർക്ക് അഞ്ച് പീസ് വെച്ചാൽ എല്ലാരും എണ്ണിക്കോ.
ഓക്കെ.
അഞ്ചെണ്ണം ആദ്യം നിന്ന് തീർക്കണം, ആൾ ജയിക്കും.
മതി, ടെൻഷനാണ്.
ആ, okay, ready, 1 2 3 start.
okay okay.
കൊച്ചു.
കൊച്ചു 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 കൊച്ചു.
കൊച്ചു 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 കൊച്ചു. ആച്ചു ആച്ചു ആച്ചു.
എല്ലാ ഗെയിംസിനും ശേഷം അച്ചാച്ചനും അമ്മാമ്മയും എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തു. അങ്ങനെ ഓണപ്പരിപാടി കഴിഞ്ഞു. Thank you.